രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ വിവാദങ്ങളിൽ നിലപാട് കടുപ്പിച്ച് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. വിട്ടുവീഴ്ച വേണ്ട എന്നാണ് നേതാക്കളുടെ നിലപാട്. നിരപരാധിത്വം സ്വയം തെളിയിക്കാതെ പാർട്ടിയിൽ ഒരു പരിഗണനയും നൽകേണ്ടതില്ല എന്നാണ് നിർദ്ദേശം.
വോട്ട് ചോരി വിഷയത്തിൽ വലിയ രാഷ്ട്രീയ മുന്നേറ്റം ഏറ്റെടുക്കുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം ദേശീയതലത്തിൽ congress ഇന് തലവേദനയായത്. ബി ജെ പി ഇത് രാഷ്ട്രീയ ആയുധമാക്കി. ഈ സാഹചര്യത്തിലായിരുന്നു പാർട്ടി നടപടി വേഗത്തിലുണ്ടായത്. കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ എതിർപ്പിനെ തുടർന്നായിരുന്നു എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് ഹൈക്കമാൻഡ് അംഗീകരിച്ചത്. അതേസമയം നിരപരാധിത്വം തെളിയിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പാർട്ടി പരിഗണനകൾ ഉണ്ടാകില്ല എന്ന് എ ഐ സി സി വ്യക്തമായി പറയുന്നു. യാതൊരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ വേണ്ടെന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. നിരപരാധിത്വം തെളിയിക്കുക എന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടില്ല എന്നതും ഹൈക്കമാൻഡ് പ്രധാന വിഷയമായി ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ടർ, ദില്ലി.